ആ ഒരു റൈറ്റിംഗ് പാഡ് ഇർഷാദിന് എടുക്കാം, ദാ ഒരു മാർക്കർ പെന്നും എടുക്കാം. അതിനുശേഷം ഇർഷാദിന്റെ മനസ്സിലുള്ള ഒരു രൂപം അല്ലെങ്കിൽ ഒരു ചിത്രം അതെന്താണോ അത് അതിൽ വരയ്ക്കാം. ഓക്കെ, ഞാൻ ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് തീർത്തതാണോ?
അല്ല അല്ല.
അല്ല. ഓക്കെ, എൻ്റെ കയ്യിലൊന്ന് പിടിക്കാം. ഈ കയ്യിൽ, ആ കൈ ഇങ്ങനെ പിടിക്കാം. എന്താണിത് എല്ലാവർക്കും ഇന്ന് വന്നിരിക്കുന്ന എല്ലാവർക്കും വലിയ ഭയമാണല്ലോ അടുത്തേക്ക് വരാൻ. ഞാനൊന്ന് വരയ്ക്കാൻ ശ്രമിക്കാം. ഓക്കെ, എന്തായാലും ഞാൻ വരച്ചെന്താ നോക്കാം. ഇർഷാദ് കണ്ണൂർ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമ്മളുടെ Tricksmania mentalism ഷോയിൽ നെക്സ്റ്റ് പെർഫോമൻസിന് എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഓഡിയൻസിൽ നിന്ന് വന്നിരിക്കുന്ന ഇർഷാദാണ്. ഓക്കെ ഇർഷാദ്, സ്ഥലം കണ്ണൂരാണ്. എന്താ ചെയ്യുന്നത് ഇർഷാദ്?
ഞാൻ സിവിൽ ഡ്രാഫ്റ്റ്മാനാണ്.
എന്താണ്?
Civil engineering diploma.
Civil engineer. ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇർഷാദ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റൈറ്റിംഗ് പാഡ് ഇർഷാദിന് എടുക്കാം, ദാ ഒരു മാർക്കർ പെന്നും എടുക്കാം. അതിനുശേഷം ഇർഷാദിന്റെ മനസ്സിലുള്ള ഒരു രൂപം അല്ലെങ്കിൽ ഒരു ചിത്രം അതെന്താണോ അത് അതിൽ വരയ്ക്കാം. പക്ഷെ വരയ്ക്കുന്നത് ഒരു കാരണവശാലും ഞാൻ കാണരുത് എന്താണെന്നുള്ളത്. അത് വരച്ചതിന് ശേഷം ഹൈഡ് ചെയ്ത് തന്നെ, അതായത് ഇങ്ങനെ തന്നെ നിന്ന് വരയ്ക്കാം, അതിനുശേഷം ഇങ്ങനെ തന്നെ പിടിക്കാം. റെഡിയാണോ?
യെസ്.
ഓക്കെ, വരയ്ക്കാം. ഞാൻ കാണാതെ വേണം വരയ്ക്കാൻ. വരച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി. വലിയ എന്തോ സംഭവം തോന്നുന്നുണ്ടല്ലോ. സമയം കഴിഞ്ഞോ?
ആ.
ഓക്കെ, ഞാൻ ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് തീർത്തതാണോ?
അല്ല അല്ല.
അല്ല, വളരെ ഭംഗിയായിട്ടാണ് വരച്ചിരിക്കുന്നത്.
അല്ല അല്ല.
ഏഹ് അല്ല, ഭംഗിയായിട്ടല്ല വരച്ചത്. ഇല്ല, പിന്നെ ഞാൻ കുറച്ച് സമയം എടുക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വളരെ ഭംഗിയിൽ വരച്ചിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു.
അല്ല അല്ല.
ഓക്കെ, എന്തായാലും വരച്ചത് എന്താണെന്ന് മനസ്സിലുണ്ടല്ലോ.
ഉണ്ട്.
ഓക്കെ, എൻ്റെ കയ്യിലൊന്ന് പിടിക്കാം. ഈ കയ്യിൽ, ആ കൈ ഇങ്ങനെ പിടിക്കാം. എന്താണിത് എല്ലാവർക്കും ഇന്ന് വന്നിരിക്കുന്ന എല്ലാവർക്കും വലിയ ഭയമാണല്ലോ അടുത്തേക്ക് വരാനായിട്ട്. എന്താ മനസ്സിലുള്ളതൊക്കെ അങ്ങനെ നാട്ടുകാർ അറിയും എന്നുള്ള ഭയമാണോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അല്ല അല്ല. ഇല്ല ഇല്ല.
ഏഹ് ഇല്ല.
ഇല്ല.
പിന്നെ എന്തിനാ ഇങ്ങനെ ഭയക്കുന്നത് എന്തിനാണ്?
അല്ല, ഫസ്റ്റ്.
മനസ്സിലിപ്പോ എന്താണോ ഇർഷാദ് ആ ഒരു റൈറ്റിംഗ് പാഡിൽ ആ പേപ്പറിൽ വരച്ചിരിക്കുന്നത് അത് മാത്രം മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചാൽ മതി. ഞാനതൊന്ന് അതെന്താണെന്ന് ഞാനും ഒന്ന് വരയ്ക്കാൻ ശ്രമിക്കാം. mentalism പെർഫോമൻസ് നമുക്ക് നൂറ് ശതമാനം ഉറപ്പൊന്നും പറയാൻ സാധിക്കില്ല, ചാൻസ് ആണ്, ചിലപ്പോൾ തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പൊ കൃത്യമായിട്ടത് മനസ്സിലൊന്ന് ഇമാജിനേഷൻ നടത്തുക.
ഓക്കെ, വിചാരിച്ചു.
വിചാരിച്ചു.
ഉം.
ഓക്കെ ഓക്കെ ഓക്കെ, അവിടെ തന്നെ നിൽക്കാം. ഞാനൊന്ന് വരയ്ക്കാൻ ശ്രമിക്കാം. നമ്മളിപ്പോൾ മാജിക്കാണ് ചെയ്യുന്നതെങ്കിലേ നമുക്ക് മ്യൂസിക് ഇട്ടിട്ട് നമുക്ക് പെർഫോം ചെയ്യാം. അപ്പൊ അത് പല ഉപകരണങ്ങളുടെയൊക്കെ സഹായത്തോടെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് അറിയാം അത് സക്സസ് ആവും എന്നുള്ളത് നമുക്കൊരു ധാരണ ഉണ്ടാവും. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ പാകപ്പിഴ കൊണ്ടൊക്കെയാണ് അബദ്ധം സംഭവിക്കാറ്. പക്ഷെ മെന്റലിസത്തിൽ അങ്ങനെയല്ല. നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ എല്ലാം ഓഡിയൻസായിട്ട് ഓഡിയൻസിൽ നിന്ന് വരുന്ന ആളുകളുമായിട്ട് സംസാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ തെറ്റാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഓക്കെ, ഞാൻ വരച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി ഇർഷാദ് വരച്ചത് എന്താണെന്നൊന്ന് കാണിക്കാമോ? ക്യാമറയിലും ഓഡിയൻസിനും എല്ലാവരും ഒന്ന് കാണിക്കാം. എന്താണ് വരച്ചത്? എന്തായിരുന്നു? ക്ലോക്ക് തന്നെയാണ്. അത് തന്നെയാണോ മനസ്സിൽ വിചാരിച്ചത്? അത് തന്നെയായിരുന്നോ?
അതെ.
മറ്റെന്തോ അല്ലേ മനസ്സിൽ വിചാരിച്ചത്? ഇതാണോ ക്ലോക്ക് തന്നെയാണോ? ക്യാമറയിൽ കാണാലോ അല്ലേ? ഓക്കെ, കയ്യിൽ പിടിച്ചോളൂ, ഇങ്ങനെ തന്നെ പിടിച്ചോളൂ. ക്ലോക്ക് തന്നെയാണോ വരച്ചത്?
അതെ.
പന്ത്രണ്ട് മൂന്ന് ആറ് ഒൻപത് എന്നൊക്കെ തന്നെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്.
അതെ.
ഉം അങ്ങനെ തന്നെയാണോ?
അതെ.
ഷുവറാണോ? അത് തന്നെയാണോ ഞാൻ കയ്യിൽ ഇങ്ങനെ പിടിച്ചു മനസ്സിൽ വിചാരിക്കാൻ പറഞ്ഞപ്പോഴും അത് തന്നെയാണോ മനസ്സിൽ വിചാരിച്ചത്?
അതെ അതെ അതെ.
ഏഹ് ഓക്കെ, എന്തായാലും ഞാൻ വരച്ചത് എന്താ നോക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇർഷാദ് ചെറുതായിട്ടൊന്ന് ടെൻഷനായി തോന്നല്ലേ? അപ്പൊ എന്തായാലും ഇർഷാദിനെ ഉപയോഗിച്ച് ഇനിയും കുറച്ച് mentalism എഫക്ട് കൂടെ എനിക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്നലെയാണ് ഇർഷാദ് വന്നിരുന്നെങ്കിൽ ഇർഷാദിനെ ഹിപ്നോട്ടിസം പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? സജസ്റ്റബിൾ ആയിട്ടുള്ള ഒരാളാണ്. കാരണം എൻ്റെ സജഷൻസ് ഒക്കെ കൃത്യമായിട്ട് എടുക്കുന്ന ഒരാളാണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നു.
ആ,
എന്തായാലും നമുക്ക് നോക്കാം, മുൻപോട്ടുള്ള യാത്രയിൽ നമുക്ക് ഇർഷാദിനെ വെച്ചിട്ട് ഹിപ്നോട്ടിസം ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ അപ്പൊ എന്താണ് ഇർഷാദിന്റെ ചോദ്യം? എന്താണ്?
പേഴ്സണൽ ആവുമെന്ന് എനിക്കറിയില്ല.
ആ ചോദിച്ചോ, ധൈര്യമായിട്ട് ചോദിച്ചു.
സാറ് എത്തിസ്റ്റ് ആണോ ശരിക്കും?
ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണത്. മീൻസ് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുള്ള ഒരു കാര്യമാണ്. ഞാൻ യാത്രകളിലൂടെയാണ് പല കാര്യങ്ങളും അറിവുകൾ നമ്മൾ നേടുന്നത്. ഞാൻ മുൻപും ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്. ഇപ്പൊ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയിൽ ഒരു പക്ഷേ നമ്മൾ എന്താ പറയുക, നമ്മളെ സഹായത്തിനായിട്ട് എത്തുന്നത് ചിലപ്പോൾ ഒരു ഹിന്ദു മതത്തിലെ ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഒരു മുസ്ലിം മതത്തിലെ ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഈ ക്രിസ്ത്യൻ മതത്തിലെ ആളായിരിക്കാം, അതല്ലെങ്കിൽ ഇതൊന്നും പെടാത്ത നിരീശ്വരവാദിയായിട്ടുള്ള ഒരാളായിരിക്കാം. അപ്പൊ നമ്മൾ ആരാണോ സഹായിക്കാൻ വരുന്നത് അവര് നമ്മളൊരു മനുഷ്യനാണെന്നുള്ള ഒരു പരിഗണന മാത്രം വെച്ചുകൊണ്ടായിരിക്കും സഹായിക്കുന്നത്. അപ്പൊ എല്ലാവരും നമുക്ക് ആവശ്യമാണ്. സോ അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ഒരു ട്രാക്കിലല്ല. എന്റെ രീതി എന്ന് വെച്ചാൽ എന്നാ ഞാൻ കടുത്ത മതവിശ്വാസിയല്ല, എന്നാ എത്തിസ്റ്റുമല്ല, പക്ഷെ അതിന്റെ ഇടയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, മനുഷ്യനായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരിക്കലും ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ഭരണഘടന അനുസരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് മറ്റു മതങ്ങളെ, ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആരെ സംബന്ധിച്ചിടത്തോളം ഏത് മതവും വിശ്വസിക്കാനുള്ള അനുവാദമുണ്ട് നമുക്ക്, ആ മതം പ്രചരിപ്പിക്കാനുള്ള അനുവാദമുണ്ട്. എന്നാൽ സയൻസ് പ്രൊമോട്ട് ചെയ്യാനുള്ള അനുവാദമുണ്ട്. ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. ആ മതങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ അത് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള അനുവാദം നമുക്ക് നൽകുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ?
തീർച്ചയായിട്ടും.
ഇനിയിപ്പോ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളെ ദൈവമില്ല എന്ന് പറഞ്ഞ് നമ്മൾ എത്ര സംസാരിച്ചാലും നമ്മുടെ സമയം നഷ്ടമാണത്. ശരിക്കും നമ്മുടെ സമയം വെറും വേസ്റ്റാണ്. ഇനി ദൈവമില്ല എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ അടുത്ത് ദൈവം ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്താലും അതും നമുക്ക് സമയനഷ്ടമാണ്. അപ്പൊ ആ പണിക്ക് ഞാൻ നിൽക്കാറില്ല. ഇപ്പൊ കാര്യം ക്ലിയർ ആയി വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടെ വന്നതിലും നമ്മളുമായിട്ട് സപ്പോർട്ട് ചെയ്തതിലും സഹകരിച്ചതിലും ഈ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തതിലുള്ള നന്ദി അറിയിക്കുന്നു. നല്ലൊരു ഗൈഡ് അദ്ദേഹത്തിന് കൊടുക്കാം.